ഇപ്പോൾ ഇന്നലെ ഒരു ഭയങ്കര ഒരു സംഭവം ഇവിടെ കേരളത്തിൽ നടന്നു. അതാണ് ഏറ്റവും വലിയ ഭയങ്കരമായ സംഭവം. അതിൻ്റെ ചർച്ചകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ശബ്ദമൊക്കെ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആണോ? ക്രിസ്റ്റൽ ക്രിസ്റ്റൽ ക്ലിയർ ആണോ? നല്ല ആ okay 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 thank you thank you. അപ്പോൾ ഇന്നലെ പിന്നെ ഈ തൃത്താല നേർച്ചയിൽ പിന്നെ ഈ ഹമാസ് ഷഹീദായ നേതാക്കളുടെയൊക്കെ പോസ്റ്റർ കട്ടൗട്ടൊക്കെ കാണിച്ചു എന്നും പറഞ്ഞിട്ട് പിന്നെ ഭയങ്കര ചർച്ച. കേരളമൊട്ടുക്കും എല്ലാ ചാനലും എടുത്തിട്ട് അലക്കുകയാണ്. ഇസ്ലാമിക ഭീകരവാദികൾ കേരളത്തിൽ തലപൊക്കി, ഈ ഹിന്ദുക്കളെ കൊല്ലാൻ വരുന്നു, ടണലുണ്ടാക്കിയിട്ട് ഹമാസ് ഇന്ത്യയെ നോക്കുന്നു, ഇന്ത്യയിലേക്ക് വന്നിട്ട് ഇന്ത്യക്കാരെ കൊല്ലാൻ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചർച്ച മൊത്തത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല പല ചാനലും ഒരുവിധം തൊണ്ണൂറ്റ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചാനലും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ പ്രശ്നം? തൃത്താല മറ്റേ നേർച്ചയിൽ കുറച്ച് പോസ്റ്റർ പൊക്കി കാണിച്ചു ഇവരുടെ ഹമാസ് നേതാക്കന്മാരുടെ. ഇതാണ് ആകെ പ്രശ്നം. ഇന്ത്യയിൽ എത്രയോ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരൊറ്റ വർഷം തന്നെ, ഈ ഒരൊറ്റ മാസം തന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ. തീവ്രവാദി ആക്രമണം മുതൽ സർവ്വതരത്തിലുള്ള ഇന്ത്യനെ തന്നെ നശിപ്പിക്കുന്ന പല പല സംഗതികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിന് അതിന് പുറമെയാണ് ഈ മോദി പിന്നെ അമേരിക്കയിൽ പോയി നാറി എളിഞ്ഞിട്ട് തിരിച്ചു വന്ന സംഭവം. അതിനെ അതിനെക്കുറിച്ചൊന്നും യാതൊരു ചർച്ചയില്ല. ചർച്ച ആകെ ഈ തൃത്താല പറഞ്ഞൊരു കോച്ചാമുക്കിൽ കിടക്കുന്ന ഒരു നേർച്ച, അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം. കാരണം എന്താണ്, അവിടെ മുസ്ലിം എലമെൻറ്റ് കിട്ടി, ആ അതാണ് ഞങ്ങൾക്ക് പ്രധാനം, അത് കിട്ടിയാൽ മാത്രമേ ഞങ്ങൾ ചർച്ച ചെയ്യുള്ളൂ പറഞ്ഞിട്ട് എല്ലാവരും ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും പിന്നെ അതിലേക്ക് വരാം. പിന്നെ അപ്പം ഇത് പറഞ്ഞിട്ടിങ്ങനെ ഈ ചർച്ച ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ദാ സംഘികൾക്ക് പള്ള നിറച്ച് കിട്ടിയിരിക്കുകയാണ്. എന്താ സംഭവം എന്നല്ലേ, അത് നിങ്ങളെൻ്റെ തംബ്നെയിലിൽ കണ്ടു കഴിഞ്ഞു. അതായത് തംബ്നെയിലിൽ പറയുന്നത് അമീർ, ഖത്തറിലെ അമീർ ഇന്ത്യ സന്ദർശിക്കുകയാണ്. അപ്പോൾ ഈ ഇന്ത്യ സന്ദർശ സന്ദർശിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യമുണ്ട്. ഈ ഖത്തർ അമീർ എന്ന് പറയുന്നത് പിന്നെ ഏറ്റവും ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഹമാസ് നേതാക്കന്മാരെ, ഹമാസ് എന്ന സംഘടനയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യവുമാണ്, ആ രാജ്യത്തിൻ്റെ ഭരണാധികാരിയുമാണ്. ഹമാസിൻ്റെ ഒരുവിധം എല്ലാ നേതാക്കന്മാരും സുരക്ഷിതയോട് സുരക്ഷിതത്വമായി ജീവിക്കുന്നത് ഖത്തറിലാണ്. കാരണം ഖത്തറിൽ നിന്ന് പുറത്തേക്ക് എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ മൊസാദ്, Israel തീവ്രവാദികളുടെ സംഘടന ആരെങ്കിലുമൊക്കെ വന്നിട്ട് കൊല്ലും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി ഖത്തറിലാണ് എല്ലാ ഹമാസ് നേതാക്കന്മാരും താമസിക്കുന്നത്. അതേപോലെ തന്നെ അവരുടെ പൊളിറ്റിക്കൽ ബ്യൂറോ വിങ് ഹമാസിൻ്റെ അത് മുഴുവൻ ഖത്തറിലാണുള്ളത്. അത് ഖത്തറിൽ നിയമവിരുദ്ധമായിട്ടൊന്നല്ല, ഈ അമീറിൻ്റെ അനുവാദത്തോടു കൂടി അമീർ തന്നെയാണ് ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം അത്രക്കധികം പാലസ്തീനി ജനതകളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് ഈ ഖത്തർ എന്ന് പറയുന്നത്. പാലസ്തീനി ജനതകളെയും പിന്നെ ഹമാസിനെയും വേറെടുത്താൻ വേണ്ടിയിട്ട് ഇന്ത്യയിലിരിക്കുന്ന കുറേ വിവിധ വിവരദോഷികൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മനസ്സിലാക്കേണ്ടത് രണ്ടും ഒന്ന് തന്നെയാണ്. ഈ ഹമാസ് എന്ന് പറയുന്നത് ആകാശത്ത് പൊട്ടി വീണതല്ല, ഈ പാലസ്തീനികൾ തന്നെയാണത്. ഇതിപ്പോൾ ഇന്ത്യക്കാർ വേറെയാണ്, മഹാത്മാഗാന്ധി വേറെയാണെന്ന് പറയുന്നത് പോലെ ആവും. രണ്ടും വേറെ അല്ലല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ഇവരൊക്കെ ഒറ്റ ഉടലും ഒറ്റ ആത്മാവും ശരീരമൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ ഇവർക്കിപ്പോൾ പാലസ്തീൻ ജനങ്ങളെ, പാലസ്തീനിനെ ഇന്ത്യ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ കാലാകാലങ്ങളായിട്ട്. അപ്പോൾ ഈ പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്ന സ്ഥിതിക്ക് ഹമാസിനെ കുറ്റം പറയാനും വയ്യ. അപ്പോൾ കുറ്റം പറയണമെന്നുണ്ടെങ്കിൽ പാലസ്തീൻ വേറെയാണ്, ഹമാസ് വേറെയാണെന്ന് പറയണം. അപ്പോൾ അതിനുള്ള ശ്രമമാണ്. പക്ഷെ അതങ്ങ് അങ്ങനൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. രണ്ടും ഒന്ന് തന്നെയാണ്, രണ്ടും ഒരേ ജനങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ ഖത്തർ അമീർ ഇപ്പോൾ ഇന്ത്യ സന്ദർശിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നലെ ഈ തൃത്താല നേർച്ചയിൽ ഹമാസ് നേതാക്കളുടെ ഫോട്ടോ പൊക്കി എന്നും പറഞ്ഞിട്ടാണല്ലോ ഇത്രയും വലിയ ചർച്ച നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഹമാസിനെ നഖശികാന്തം സപ്പോർട്ട് ചെയ്യുന്ന, പിന്തുണക്കുന്ന, അവർക്ക് സാമ്പത്തിക സഹായം കൊടുക്കുന്ന, ഭക്ഷണവും വസ്ത്രവും എല്ലാതും കൊടുക്കുന്ന, ആ നേതാക്കന്മാർക്ക് സുരക്ഷിതത്വം ഉറപ്പിച്ചു കൊടുക്കുന്ന ഖത്തർ അമീർ വരുമ്പോൾ എന്താണ് മോദി, ഏതെങ്കിലും ആൾക്കാരല്ല, ഇന്ത്യയുടെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ വന്ന, ഇന്ത്യൻ ജനങ്ങളെ ചതിച്ച് വഞ്ചിച്ച് വന്ന ഈ മോദി ഓടിയിരിക്കുകയാണ് ഖത്തർ അമീറിനെ സ്വീകരിക്കാൻ. എയർപോർട്ടിലേക്കല്ല, റൺവേയിലേക്ക്, റൺവേ റൺവേ അങ്ങോട്ട് ഓടിയിരിക്കുകയാണ്. എന്നിട്ടോ അവിടെ പോയിട്ട് ആകെ കെട്ടിപ്പിടിച്ച് നക്കലും മുത്തലും ആകെ പറഞ്ഞ് വായളക്കി ഇളക്കലും ആകെപ്പാടെ അന്തം കൊണ്ടുപോയിരിക്കുകയാണ്. ധനാഢ്യന്മാരായിട്ടുള്ള പിന്നെ നേതാക്കന്മാരെ, മുസ്ലിം രാജാക്കന്മാരെ കണ്ട രാജാക്കന്മാരെ കണ്ട ബോധം പോവും ഈ മോദിക്ക്. സൗദി രാജാവ് വന്നാൽ പിന്നെ പറയും വേണ്ട, അങ്ങനെ അങ്ങനെ വീഴില്ല ബോധം കിട്ടിട്ട്. അപ്പോൾ അങ്ങനെ ഓടിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇപ്പോൾ പിന്നെ ഹമാസും പ്രശ്നങ്ങളൊന്നുമില്ല. ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന അമീർ വന്നു, അത് മോദി സ്വീകരിക്കാൻ പോകരുത് എന്നൊന്നും പറയാൻ ആരുമില്ലേ? മോദി സ്വീകരിച്ചത് കാരണം, മോദി ഇങ്ങനെ സ്വീകരിച്ചത് കാരണം മോദി തീവ്രവാദിയാണ് എന്ന് പറയാൻ എന്താണ് ആരും ഇല്ലാത്തത്? ഒരു ഫോട്ടോ പൊക്കി കാണിച്ചപ്പോഴേക്കിനും ഭയങ്കര തീവ്രവാദിയാണല്ലോ. ഇതാണ് ഇവരുടെ ഇരട്ടത്താപ്പ്. ആ ഇരട്ടത്താപ്പ് ആ ഇരട്ടത്താപ്പ് പെട്ടെന്ന് തന്നെ സമൂഹത്തിന് ദൈവമായിട്ട് തന്നെ കാണിച്ചു തന്നിരിക്കുകയാണ്. സാധാരണഗതിയിൽ കുറെ കഴിഞ്ഞിട്ടാണ് ഇവർക്കൊക്കെ മറുപടി കിട്ടുക. ഇത് ഇന്നലെ പറഞ്ഞ് ഇന്ന് മറുപടി കിട്ടി. ഹമാസിനെ നൂറ്റൊന്ന് ശതമാനം സപ്പോർട്ട് ചെയ്യുന്ന രാജ്യം അവിടുത്തെ അമീർ വന്നിരിക്കുകയാണ്. ബൈലാറ്ററൽ ടോക്സിന് വേണ്ടി വന്നതാണ് കേട്ടോ. അതായത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഗുണം ചെയ്യാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അല്ലാതെ പിന്നെ സംഘികൾ പറയുന്നത് പോലെ മോദിനെ പേടിച്ച് മോദിനെ പേടിച്ച് മോദിനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്, മോദിനെ കാല് നക്കാൻ വന്നതാണ് പറഞ്ഞ് കുറച്ച് ക്രിസംഗികളൊക്കെ വീട് ഉണ്ടാക്കുന്നുണ്ട്. ഏഹ് അതായത് ഈ ക്രിസംഗി എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും ഏത് ക്രിസ ക്രിസ ക്രിസംഖ്യ എന്നുള്ളത്. ഖത്തറിൽ വേൾഡ് കപ്പ് നടന്നപ്പോൾ, ഫുട്ബോൾ നടന്നപ്പോൾ ഖത്തറൊക്കെ നശിച്ചു പോവും, അവിടെ കള്ള് കിട്ടാനില്ല, പെണ്ണ് പിടിക്കാൻ പറ്റുന്നില്ല, അവിടെ സ്വർഗരതിയില്ല, അതുകൊണ്ട് ഖത്തറൊക്കെ നശിച്ചു പോകും, ഇനി ആരും തന്നെ അവിടെ അടി ഉണ്ടാക്കിയിട്ട് പിന്നെ ഫുട്ബോളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ കുറച്ച് ക്രിസംഗികളെ നിങ്ങൾ ഓർമ്മയുണ്ടല്ലോ. പേര് ഞാൻ പറയുന്നില്ല, എന്തിനാ വെറുതെ റീച്ച് ഉണ്ടാക്കി കൊടുക്കുന്നത്.
അതേ തെണ്ടികൾ ഇന്ന് രാവിലെ വീടുണ്ടാക്കിയിരിക്കുകയാണ്. എനിക്ക് എൻ്റെ ഒരു പ്രേക്ഷകൻ അയച്ചു തന്നു. എന്താ പറഞ്ഞറിയോ? ഖത്തറിലത്തെ അമീർ മോദിയുടെ കാല് നക്കാൻ വേണ്ടി വന്നു ഇന്ത്യയിലേക്ക് എന്ന് പറയാ. എങ്ങനെയുണ്ട്? ഏ നല്ല പറ്റിയ സൈസല്ലേ? പിന്നെ ഞാൻ ജസ്റ്റ് ഇവിടെ നോക്കണം, എന്താ അറിയോ, എൻ്റെ സൗണ്ടൊക്കെ ക്ലിയർ അല്ലേ നോക്കിയതാ. ആ അപ്പോൾ അങ്ങനെ ക്രിസംഗികൾ പറയുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ ഖത്തർ എന്ന് പറയുന്നത് ധനാഢ്യമായ രാജ്യമാണ്. ലോകത്തെ തന്നെ ഏറ്റവും സമ്പന്ന രാജ്യങ്ങളിൽ ഒന്നാണ്. കാരണം അവരുടെ ഖത്തറിൻ്റെ ഭൂമിക്കടിയിൽ മുന്നൂറ് വർഷത്തേക്കുള്ള, എത്ര ബില്ലെന്നൊന്നും നമുക്കറിയില്ല, മുന്നൂറ് വർഷത്തേക്കുള്ള ക്രൂഡ് ഓയിലും പ്രകൃതിവാതകവും കണ്ടെത്തിയിരിക്കുകയാണ്. ഏഹ് മുന്നൂറ് വർഷം പറയുമ്പോൾ എവിടെ കിടക്കണം? അപ്പോൾ അത്രയും ധനാഢ്യമായ ഒരു രാജ്യം, ചെറിയൊരു രാജ്യമാണ്. അപ്പോൾ ഭയങ്കര ധനം ഉണ്ടാവുമല്ലോ, കാരണം ഇത്രയും വലിയ ഇത് കിട്ടുമ്പോൾ. അങ്ങനത്തെ ഒരു രാജ്യത്തെ അമീർ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ പെരട്ട മോദിയുടെ ഇന്ത്യനെ പട്ടിണി രാജ്യമാക്കി മാറ്റിയ, ഇന്ത്യനെ സർവനാശത്തിലേക്ക് നയിച്ച, ഇന്ത്യയിലെ ജനങ്ങളെ ആത്മഹത്യയിലേക്ക് നയിച്ച, ഇന്ത്യയിലെ ജനങ്ങളെ വർഗീയമായി പിരിക്കുന്ന, തമ്മി തല്ലിക്കുന്ന, കൊന്നൊടുക്കുന്ന മോദിയുടെ കാല് നക്കാൻ വരും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഖത്തറിൽ പോയി നോക്ക്. ഖത്തറിൽ മതസൗഹാർദ്ദം മാത്രമല്ല, അവിടുത്തെ ജനങ്ങൾ ഏറ്റവും സുഖമായിട്ടാണ് ജീവിക്കുന്നത്. മാത്രമല്ല നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളുടെ ജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു രാജ്യം കൂടിയാണ്. അതിൽ തന്നെ സംഘി ഭീകരന്മാരും ക്രിസംഗി ഭീകരന്മാരും അവിടെ കെട്ടിക്കിടക്കണ പോയിട്ട് ഞങ്ങൾക്ക് ഇന്ത്യ ഒന്നും വേണ്ട, ഞങ്ങൾക്ക് ഈ മുസ്ലിം രാജ്യം മാത്രം മതിയേന്ന് പറയും നാവ് നീട്ടി കിടക്കുക. എന്നിട്ട് അങ്ങനത്തെ ഷെയ്ക്ക്, അങ്ങനത്തെ അമീർ ഈ പേരട്ട മോതിര കാല് നക്കാൻ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വീടുണ്ടാക്കുകയാണ്. ഈ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് തന്നെ അറിയാം, ഈ ഈ ഇങ്ങനത്തെ വീടുണ്ടാക്കുന്ന ആൾക്കാർക്ക് തന്നെ അറിയാം ഞങ്ങൾ ഭൂലോകം നുണയന്മാരാണ്, നുണയം നുണ പറയാമെന്ന് അവർക്കറിയാം. പക്ഷെ എന്താണ്, അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ കാണാൻ വേണ്ടി കൂടും. പിന്നെ മുസ്ലിങ്ങളാണ് കൂടുതലും ഈ നാറികളുടെ വീട് പോയി കാണുക. മുസ്ലിം സമൂഹമാണ് ഈ നാറികളുടെ ഇതുപോലത്തെ പറ പറ തെമ്മാടുത്തം കള്ളത്തരം പറയുന്ന വീടുകൾ കാണാൻ ഓടിക്കൂടുന്നത് മുസ്ലിങ്ങളാണ്. നിങ്ങൾ നിങ്ങളാണ് ഈ നാറികൾക്കൊക്കെ വ്യൂവർമാരും റീച്ചൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. നിങ്ങളൊന്നും ഇപ്പോൾ അവരുടെ വീട് കാണാതിരുന്ന് നോക്കിയേ, ഒരു വ്യൂവറുണ്ടാവില്ല. നിങ്ങൾക്ക് ഈ ഈ ക്രിസംഗികൾ ഇത്രയും വലിയ നുണ പറഞ്ഞുണ്ടാക്കുന്ന വീടുകൾ അതിൻ്റെ താഴത്ത് പോയി നോക്കിയേ, ഒരു മണിക്കൂറിൽ ഒരു ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ടോ ഒരു മണിക്കൂറിൽ. അതേസമയം ഞാൻ ഇതൊക്കെ തെരഞ്ഞു പിടിച്ചുള്ള സത്യം നിങ്ങളുടെ മുന്നിൽ കാണിക്കുമ്പോൾ രണ്ട് ദിവസത്തിൽ ആയിരം ആൾ വന്ന് കാണും. നുണ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഭയങ്കര ജനക്കൂട്ടുള്ളത്. അങ്ങോട്ടും ഓടും എല്ലാവരും. ഒരു ലക്ഷം, രണ്ട് ലക്ഷം, പത്ത് ലക്ഷം, ഒരു ദിവസത്തിൽ പത്ത് ലക്ഷം ഇവർ എന്തിനാണ് ഈ നുണ കാണാൻ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തിനാ നുണ കണ്ടിട്ട് നിങ്ങൾ ടെൻഷൻ കൂട്ടി നിങ്ങളുടെ ബി പിയും ഗി പിയും ഒക്കെ കൂട്ടുന്നത്? അങ്ങോട്ട് പോകണ്ടല്ലോ. അപ്പോൾ അതോടുകൂടി അവർ പരിപാടി നിർത്തും. നിങ്ങളാണ് അവർക്ക് കാശുണ്ടാക്കി കൊടുക്കുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ ഒരു ക്രിസംഗി പറയുന്നുണ്ട്. ഇനി നമുക്ക് ഈ അമീർ വന്നല്ലോ, അതിൻ്റെ വീഡിയോ ഒന്ന് കാണുക. ആ വീഡിയോ കാണുമ്പോഴാണ് നിങ്ങൾക്ക് മോദിയാണോ നക്കിയത്, അമീറാണോ പിന്നെ നക്കിയതെന്നൊക്കെ നിങ്ങൾ മനസ്സിലാവും. ഇതാ കണ്ടു നോക്കി, ഇതാ ഏ എയർപോർട്ടിലേക്ക് ഓടിക്കുകയാണ്. മുസ്ലിങ്ങളൊക്കെ പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഒരു മുസ്ലിം അമീറിനെ കെട്ടിപ്പിടിച്ച് മുത്തി നക്കി നാറിയ ആകെ അത്രയൊക്കെ പൂശി നല്ല വൃത്തിയിലാണല്ലോ മുസ്ലിങ്ങൾ നടക്കുക. അല്ലാതെ ഇവരെ പോലെ ചാണകം തിന്ന് മൂത്രം കുടിച്ച് നാറി കുളിക്കാതെ നടക്കുന്ന ടീംസ് അല്ലല്ലോ. മൂത്രമൊഴിച്ച് അവരെ കഴുകൂല, അങ്ങനത്തെ ടീംസ് അല്ലല്ലോ മുസ്ലിംസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ പോയിട്ട് നല്ല ധൈര്യമായിട്ട് കെട്ടിപ്പിടിക്കാമല്ലോ. അതാണ് ഈ കൈയൊക്കെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഭയങ്കര ഇതൊക്കെ, ഏയ് എന്താ മുട്ടൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ, പിന്നെ ഏഹ് സ്വന്തം സുഹൃത്ത് എന്നൊക്കെ പറഞ്ഞ നിലക്കാ കാട്ടിക്കൂട്ടുന്നത്. അങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ എന്നിട്ട് പിന്നെ കൊണ്ടുപോകുന്നതേ, അവിടെ കൊണ്ടുപോകുന്നത് ഒരു വാള് വീശി കളിക്കുന്നുണ്ട് കുറേ ആൾക്കാർ. ഈ കളരി മോഡലിൽ വാള് വീശിയിട്ട് കുറേ ആൾക്കാർ കളിക്കുന്നുണ്ട്. അത് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ് ഈ ഖത്തർ അമീറിനെ.
To legitimate targets, everybody.
അപ്പോൾ ഒരു minute,
I hope you're all having a great day. I, I uh,
അപ്പോൾ ഈ ഖത്തർ ഖത്തർ അമീറിനെ കൂട്ടിക്കൊണ്ടുപോവാണ് ഈ വാളിങ്ങനെ വീശിയിട്ടുള്ള കളിക്കുന്നുണ്ട്. അപ്പോൾ അതെന്താ സംഭവം എന്നറിയോ? അതായത് ഈ മോദി കാണിച്ചു കൊടുക്കുകയാണ്, നിങ്ങൾ മുസ്ലിങ്ങളെ ഞങ്ങൾ ഇങ്ങനെയാണ് വാളെടുത്ത് വെട്ടിക്കൊല്ലുന്നത്. ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെ അവരുടെ പള്ളിയുടെ മുമ്പിൽ പോയിട്ട് അവരുടെ വാളൊക്കെ വീശി അവിടുത്തെ ഇമാമിനടക്കം ഞങ്ങൾ വാളായിട്ട് വെട്ടിക്കൊല്ലുന്നത് ഈ രൂപത്തിലാണെന്ന് കാണിച്ചു കൊടുക്കുകയാണ് ഈ ഖത്തർ അമീറിന്. അപ്പോൾ ആ ഖത്തർ അമീർ മനസ്സിലായെന്ന് അറിയില്ല, പക്ഷേ മോദിയുടെ മനസ്സിലങ്ങനെയാണ്, നിങ്ങൾ മുസ്ലിങ്ങളുടെ ഇവിടെ കുറേ ഇന്ത്യയിൽ അവരെ ഞങ്ങൾ ഇങ്ങനെയാണ് വെട്ടിക്കൊല്ലുക എന്നുള്ള ഒരു പ്രതീകം കൊടുക്കുകയാണ്. ഓക്കെ, അതിനുശേഷം ഖത്തർ അമീർ അവിടുന്ന് പിന്നെ യാത്ര തിരിച്ചു എന്നൊക്കെ പറയുന്ന രംഗങ്ങൾ. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്ന രംഗം ഉണ്ടല്ലോ, ഞാൻ അതിൻ്റെ കുറച്ചുകൂടെ കാണിച്ചു തരാം.
to legitimate
okay, ഇവിടെ ഈ ഫോട്ടോയിൽ, ഇത് വീഡിയോ ആണ് ഞാൻ കാണിച്ചു തരാം. ഈ ഫോട്ടോയിൽ ഇരിക്കുന്ന ആളാരറിയോ? ഇടത് ഇടത് ഭാഗത്തിരിക്കുന്നതാണ് ജാക്സൺ ഹിങ്കൽ. നിങ്ങൾ അറിയുന്നുണ്ടാവും, ജാക്സൺ ജാക്സൺ ഹിങ്കൽ ഒരു പിന്നെ ഫാക്ട് ചെക്കറൊക്കെ ആയിരുന്നു മുമ്പ്, ഇപ്പം പിന്നെ പത്രക്കാരനാണ്. പിന്നെ മൂപ്പര് സ്വന്തമായിട്ടൊരു പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ട് അമേരിക്കയിലെ, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പിന്നെ മൂപ്പര് ലെജിറ്റിമേറ്റ്, ഇപ്പോൾ നിരവധി പത്രങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്, ഒരു പത്രത്തിന് വേണ്ടിയിട്ടല്ല. അപ്പോൾ ലെജിറ്റിമേറ്റ് ടാർഗറ്റ് പറഞ്ഞ ഒരു പത്രത്തിന് വേണ്ടിയിട്ടുള്ള ഇൻ്റർവ്യൂ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. എങ്ങോട്ടാണ് വന്നിട്ടുള്ളത് അത് മൂപ്പരനെ പറയും, ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ആരെയാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നത് അതും മൂപ്പര് പറയും, കേൾപ്പിച്ചു തരാം. അത് കേൾക്കുന്നതോട് കൂടിയിട്ട് സംഘികൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഹൃദയാഘാതം വന്നാൽ ഞാൻ ഉത്തരവാദിയല്ല, കേട്ടു നോക്കി
targets, everybody. I hope you're all having a great day. I, I uh, couldn't be more pleased than I am right now to welcome our exceptional guest to the show, Doctor Bassem Naim, the uh, one of the members of Hamas's political bureau. We are here in Qatar, and I am very excited for this conversation.
അല്ലേ? ഏഹ് ആരാണ് ആ അവിടെ ഇരിക്കുന്നത്? ഹാഷിം നയീം പറഞ്ഞിട്ടുള്ള ഹമാസ് നേതാവാണ്. ഇവർ ഇരിക്കുന്നത് എവിടെയാണ്? ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി ചെന്ന രാജ്യം ഏതാണ്? ഖത്തർ. ഖത്തർ മനസ്സിലായില്ലേ? ആ ഖത്തർ അമീറാണ് ഇപ്പോൾ അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഖത്തർ അമീർ ഇതിനൊക്കെ നല്ല സപ്പോർട്ടാണ്. ഈ ഹമാസ് പോരാളികൾ, ഹമാസ് എന്നുള്ള സംഘടന, പാലസ്തീൻ ജനങ്ങളുടെ ജനങ്ങളുടെ പിന്നെ പോരാട്ടം, അവർക്കുള്ള സ്വാതന്ത്ര്യം, അതിനൊക്കെ നല്ല സപ്പോർട്ടാണ് ഖത്തർ. അപ്പോൾ ഖത്തറിൽ വെച്ചിട്ടാണ് ഇങ്ങനത്തെ ഇന്റർവ്യൂ നടത്താൻ പറ്റുള്ളൂ, കാരണം അവിടെയാണല്ലോ ഹമാസ് നേതാക്കന്മാരൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ഹമാസ് നേതാവിനെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഖത്തറിലേക്ക് ജാക്സൺ ഹിങ്കൽ പോയിരിക്കുകയാണ്. ഇതിനേക്കാൾ വലിയൊരു പിന്നെ എന്താ പറയുക, അടി, പള്ളക്കുള്ള അടി വേറെ കിട്ടാനുണ്ട് സംഘികൾക്കും ക്രിസ്സംഘികൾക്കും നിരീശ്വരവാദികൾക്കൊക്കെ. അപ്പോൾ അതാണ് ഖത്തർ. ആ ഖത്തറിലത്തെ അമീർ വന്നപ്പോഴാണ് മോദി പോയിട്ട് നാവ് നെടിമേ എന്ന് പറഞ്ഞിട്ട് നടക്കുന്നത്. ഇനി നമുക്കിവിടെ കുറച്ച് വാർത്തകൾ കൂടി കാണാനുണ്ട്. കാരണം അത് കൂടി കണ്ടാലാണ് നിങ്ങൾക്ക് സംഗതി കൂടുതൽ ക്ലിയറായി മനസ്സിലാവുള്ളൂ. അത് ഇതാണ്. എവിടെ പോയി? ആ ഇത് ഞാൻ പറയാം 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇതൊന്ന് ഹോൾട്ടാക്കണമല്ലോ. ഓക്കെ, ഇത് പറയാം ഇത് പറയാം. ആ ഇത് ഇതാ ഇതാ ഇങ്ങനെയാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. കേരളത്തിൽ ഒട്ടുക്കും ചർച്ച നടക്കുന്നതാണ്. ഹമാസിനെ ആരാധിക്കുന്ന കേരളം, ഏഹ് ഇങ്ങനെയൊക്കെയാണ് ഓരോ ഹെഡിങ്, തംബ്നെയിലും ഹെഡിങ്ങൊക്കെ അങ്ങനെ വരുന്നത്. നേതാക്കളുടെ ചിത്രം, ഉത്സവത്തിന് ഹമാസ് നേതാക്കളുടെ ചിത്രം, ഭീകര പ്രവർത്തനം, കേരളം ഞെട്ടുന്നു, ഹിന്ദുക്കൾ ഭയക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ വലിയ ഹെഡിങ് കൊടുത്തിട്ടാണ് ഇപ്പോൾ ഈ ഭയങ്കര ചർച്ച നടക്കുന്നത്. ഹമാസ് എന്ന തീവ്രവാദികൾ, ആ തീവ്രവാദികൾ ആ തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യാനാണല്ലോ ഇപ്പോൾ മോദി പോയത്. അപ്പോൾ മോദി ഒരു തീവ്രവാദിയല്ലേ? എന്താണ് അത് പറയാത്തത്? എന്താ ഈ പോസ്റ്റർ വെക്കണമെന്ന് മാത്രമേ തീവ്രവാദിയുള്ളൂ? ആ മോദി അതിനേക്കാൾ വലിയ തീവ്രവാദിയാണല്ലോ. കാരണം ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഖത്തറിലത്തെ നേതാവ്, ആ ഖത്തറിലത്തെ രാജാവ് വന്നപ്പോൾ എന്താ നക്കല്, ഏഹ് അന്തം കുന്തം പോയിട്ട് ഏ പറഞ്ഞ് ചെല്ലുന്നുണ്ട്. അപ്പോൾ മോദി തീവ്രവാദിയല്ലേ? ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന തീവ്രവാദി അല്ലേ? അപ്പോൾ അതും കൂടി പറഞ്ഞാലൊരു ഭംഗിയുണ്ടാവും. പിന്നെ ദാ ഈ വാർത്ത, ഇത് പിന്നെ അശോക് സ്വൈൻ പറഞ്ഞ ഒരാൾ, അവൻ്റെ മോദിയുടെ ശത്രു ഉണ്ടല്ലോ അശോക് സ്വൈൻ, മൂപ്പരിട്ട വാർത്തയാണ്. വാർത്തയല്ല, ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. മൂപ്പര് പറയാണ്, Modi everyday blames Mughals for all his failure. ആ മോദി മോദി സർക്കാർ എന്ത് പരാജയം സംഭവിച്ചാലും പറയും അത് മുഗൾ രാജാക്കന്മാരുടെ കാരണമാണെന്ന് പറയും. അതേപോലെ തന്നെ മുസ്ലിങ്ങളെ അവഹേളിക്കും, മുസ്ലിങ്ങളെ തല്ലിക്കൊല്ലും, പിന്നെ മുസ്ലിങ്ങളുടെ പള്ളി, പിന്നെ മദർസ, വീട് ഇതൊക്കെ ബുൾഡോസർ വെച്ച് തകർക്കും. ഇതൊക്കെ നടക്കുന്നത് ഈ മോദിയുടെ മേൽനോട്ടത്തിൽ തന്നെയാണല്ലോ, മോദി ഭരിക്കുമ്പോൾ തന്നെയാണല്ലോ, മോദി സർക്കാരാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യും. അതിനുശേഷം മുസ്ലിം രാജാക്കന്മാരനെ സ്വീകരിക്കാൻ എയർപോർട്ടിലേക്ക് വായം പൊളിച്ച് ഓടും എന്നാണ് അശോക് സെയിൻ പറയുന്നത്. അപ്പോൾ അത് ഒരു യാഥാർത്ഥ്യം തന്നെയല്ലേ. പിന്നെ ഇവിടെ ഈ വാർത്തയിൽ എന്താ പറയുക, ഇതൊരു ഗോദി മീഡിയയിൽ വന്ന വാർത്തയാണ്. ഇതിൽ പറയുന്നത് P M Modi breaks protocol. ആ അതായത് ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ വന്ന ഈ നരാധമുണ്ടല്ലോ, ആൾക്കാരെ പറ്റിച്ച് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ വഞ്ചിച്ച് വന്ന ഈ പ്രൈം മിനിസ്റ്റർ, ഇത് പ്രധാനമന്ത്രി വോട്ടിംഗ് മെഷീൻ മൂപ്പര് സത്യത്തിൽ ഒരു രാജ്യത്തെ പ്രധാനമന്ത്രിമാരും എയർപോ എയർപോർട്ടിലേക്ക് പോവായിരിക്കും, പക്ഷെ റൺവേയിലേക്ക് പോവാറില്ല. ഈ മോദി റൺവേയിലേക്ക് വിമാനത്തിൻ്റെ തൊട്ടടുത്ത് പോയിട്ടാണ് ഈ ഷെയ്ഖിനെ സ്വീകരിക്കുന്നത്. അപ്പോൾ അത് പ്രോട്ടോകോൾ തകർത്തുകൊണ്ടാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ആര് ആരുടെ കാല് നക്കാനാണ് വന്നത് എന്നുള്ളത്. അപ്പോൾ അത് അങ്ങനെ പ്രോട്ടോകോൾ തകർത്ത്. പക്ഷേ ഈ മോദി മോദിനെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം യാതൊരു നിയമം, ഇന്ത്യത്തെ ഒരു നിയമം മൂപ്പര് അനുസരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് വേറൊരു രാജ്യത്തെ ഒരാൾക്ക് ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ പോയത്. My friend my friend എന്ന് പറഞ്ഞാൽ ആ മൈ ഫ്രണ്ടാണ് ഇപ്പോൾ നാറ്റിച്ചു കൊണ്ടിരിക്കുന്നത് ഓരോ ദിവസം ഇന്ത്യക്കാരൻ മുഴുവൻ. മൂന്ന് വിമാനമാണ് ചങ്ങലക്കിട്ടിട്ട് ഇന്ത്യക്കാരെ കൊണ്ടുവന്നത്. അതിനെക്കുറിച്ചൊന്നും ആരും ചർച്ചയും ചെയ്യുന്നില്ല, പറയുന്നില്ല. എല്ലാവർക്കും ഇപ്പോൾ ഈ പോസ്റ്ററാ പ്രശ്നം, തൃത്താല നേർച്ചയല്ലേ. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. പ്രോട്ടോകോൾ തകർത്തുകൊണ്ടാണ് മോദി ഇത് ചെയ്തതെന്ന് പറയുന്നുണ്ട്.
പിന്നെ ഇത് ഇത് പിന്നെ നരേന്ദ്ര മോദി തന്നെ ഇട്ടൊരു പോസ്റ്റാണ്. ഏഹ് മോദി എന്താ പറഞ്ഞറിയോ? ഇത് നിങ്ങൾ കേൾക്കണം കേട്ടോ, സംഘികൾ കേൾക്കണത്. മോദി തന്നെ പറയുന്നത്, വേറെ ആരും പറയുന്നതില്ല. നരേന്ദ്രമോദി കണ്ടല്ലേ, went to airport to welcome my brother. ആ എന്താണ് ഇത് മനസ്സിലാക്കാൻ വലിയ പണിയൊന്നുമില്ല. ഷെയ്ഖിനെ പിന്നെ സ്വീകരിക്കാൻ വേണ്ടി എയർപോർട്ടിൽ പോയി, ഷെയ്ഖിനെ സ്വീകരിക്കാൻ വേണ്ടി എയർപോർട്ടിൽ പോയി. എന്താ പറഞ്ഞറിയോ? ഞാൻ എൻ്റെ സഹോദരനെ, my brother, ഞാൻ സഹോദരനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ പോയി. എങ്ങനെയുണ്ട്? മറ്റവൻ പിന്നെ മൈ ഫ്രണ്ടാണ്, ഇത് സഹോദരൻ. ചിന്തിച്ചു നോക്കണം, മുസ്ലിങ്ങളെ കൊല്ലുന്ന, മുസ്ലിങ്ങളെ പാകിസ്ഥാനിലേക്ക് ഓടിക്കുന്നു പറയുന്ന ഹലാൽ ഫുഡ്, തുപ്പല്, അത് ഇത്, പിന്നെ മുത്തലാഖ് എന്നൊക്കെ പറഞ്ഞ് ഇടങ്ങറാക്കാൻ മുസ്ലിങ്ങൾ ഓരോ നിമിഷവും N R A N R N R C C എന്നൊക്കെ പറഞ്ഞ പറഞ്ഞിട്ട് ഇതാക്കുന്ന തീവ്രവാദിയായിട്ട് ജയിലിടുന്ന മോദി പറയാണ് my brother. കാരണം മൂപ്പരടുത്ത് നല്ല ക്യാഷ് ഉണ്ട്, അദാനിക്ക് എടുത്ത് കൊടുക്കണം ഫുള്ള് നുണ പറഞ്ഞിട്ട് പറ്റിച്ചിട്ട് ആ ആ ഷെയ്ഖിനും പറ്റിക്കണം. പക്ഷെ അവരൊന്നും പറ്റിക്കാൻ പറ്റൂല. അങ്ങനെ പറ്റിച്ചപ്പോൾ അദാനിക്ക് കുറച്ച് ബിസിനസ്സായി കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ my brother എന്ന് പറയുന്നത്. അപ്പോൾ ആ മുസ്ലിങ്ങളെ ബ്രദർ എന്നിവരെ വിളിക്കുന്നത് ആ പൈസ കണ്ടിട്ടാണ്, അല്ലെ ജനങ്ങൾ, ഇന്ത്യൻ ജനങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, അദാനിക്ക് വേണ്ടിയിട്ടാണ്. എന്നിട്ട് പറയാണ് my brother Emir of Qatar His Highness Sheikh Tamim bin Hamad Al Thani wishing him a ഫേ wishing him a fruitful stay in India and looking forward to our meeting tomorrow. ആ നാളെയാണ് മീറ്റിംഗ്. അപ്പോൾ ഇന്നാണ് മൂപ്പരിങ്ങനെ ഈ കാറിൽ കയറ്റിയിട്ട് ഹോട്ടലിലേക്ക് പോവാണേ. അപ്പോൾ ഇങ്ങനെയാണ് ഇവരുടെ ഇരട്ടത്താപ്പ് അല്ലേ? അപ്പോൾ മുസ്ലിം പണക്കാരായുള്ള രാജാക്കന്മാരൊക്കെ ബ്രദർ ബ്രദറാണ്, മറ്റുള്ളവരൊക്കെ സിസ്റ്റർ സിസ്റ്ററാണ്. പിന്നീട് വേറൊരാൾ പറയണത് പിന്നെ ഇത് പിന്നെ എല്ലാ ആൾക്കാരും പറയുന്ന കാര്യമാണ്. അതായത് മോദി മുഴുവൻ മുസ്ലിങ്ങളെയും പഴിക്കും ഇന്ത്യയിൽ. മുസ്ലിങ്ങളാണ് എല്ലാത്തിനും കാരണം, മുസ്ലിങ്ങളാണ് ഹിന്ദുക്കളുടെ താലിമാല കട്ടത്, മുസ്ലിങ്ങൾ ഹിന്ദുക്കളുടെ ബക്കറ്റ് കട്ടു, പോത്തിനെ കട്ടു, പിന്നെ കോൺഗ്ര കോൺഗ്രസ്സുകാർ ഹിന്ദുക്കളുടെ ധനമെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെ പറയും. പക്ഷെ അവസാനം ഇതാണ് അവസ്ഥ, മുസ്ലിം രാജ്യത്ത് പോയിട്ട് നക്കും. അതിപ്പോൾ അയാൾ മാത്രമല്ല, അയാളുടെ ശിങ്കിളികളെ മൊത്തം മുസ്ലിം രാജ്യങ്ങളിലാണോ മുസ്ലിം രാജ്യങ്ങളിലാണ് ഭൂരിഭാഗം സംഘികളും പോയിട്ട് നക്കാൻ വേണ്ടി കമിഴ്ന്നടിച്ച് വീണ് കിടക്കുന്നത്. അവിടുന്ന് വലിച്ചിട്ടാ പോരൂല. കാരണം എന്താണ്, ഇന്ത്യയിലൊന്നുമില്ല എന്ന് അവർക്കറിയാം, ഇന്ത്യയിലാകെ ചാണകമൂത്രമല്ലേ ഉള്ളൂ. അപ്പോൾ മുസ്ലിം രാജ്യത്താണ് നല്ല ജീവിതം കിട്ടുള്ളൂ എന്ന് മനസ്സിലായിട്ടാണ് ഇപ്പോൾ സംഘികൾ പോലും അവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരാൾ പറഞ്ഞതാണ്. പിന്നെ അതിൻ്റെ അടുത്ത ഇത് വേണമെങ്കിൽ പറയപ്പോൾ ഇതൊരു ചോദ്യമാണ്. ഇത് സംഘികൾക്ക് മറുപടി പറയാം, സംഘികൾക്കേ മറുപടി പറയാൻ പറ്റൂ. എന്താ ചോദ്യം എന്നറിയോ? ശിവനും ശിവൻ്റെ ലിംഗവും ഇന്ത്യയിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഒരു ചോദ്യമാണ്. ലോകത്ത് നൂറ്റി തൊണ്ണൂറ്റേഴ് രാജ്യങ്ങളുണ്ടല്ലോ, ഏഹ് അതൊരു ചോദ്യമല്ലേ? അത് ലോകത്ത് ഒരുപാട് രാജ്യങ്ങളുണ്ട്. പക്ഷേ ശിവലിംഗം എന്താണ്, എന്തുകൊണ്ടാണ് ഈ ഇന്ത്യയിൽ ഇന്ത്യയിൽ തന്നെ കിട്ടുന്നതാണെങ്കിലോ അന്യമതസ്ഥരുടെ പറമ്പിലും പള്ളിയുടെ അടിയിലൊക്കെ കിട്ടുള്ളൂ. ഇന്നേ വരെ അമ്പലത്തിൻ്റെ അടിയിൽ ഇന്നേ വരെ ഒരു ശിവലിംഗം കിട്ടിയില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണ് ചോദിക്കുകയാണ്. നൂറ്റി തൊണ്ണൂറ്റിയേഴ് രാജ്യങ്ങളുണ്ടല്ലോ, ഈ ലോകം വലുതല്ല. അപ്പോൾ ശിവനും പാർവതിക്കൊന്നും ഈ ലോകത്ര വലുതെന്ന് അറിഞ്ഞില്ലേ? ഈ ഇന്ത്യ മാത്രമുള്ളൂ അറിഞ്ഞത്, അതും ഇന്ത്യ ഇല്ലാത്ത കാലത്ത്, ഇന്ത്യ പറഞ്ഞ സംഗതി ഒരു ഒന്നും ഒരു അതിർത്തി ഇല്ലാത്ത കാലത്താണ് ഇവർ ഈ ശിവനും പാർവതിയും ഇങ്ങനെ ഒരു സ്ഥലത്ത് കിടന്ന് കളിച്ചത്. അപ്പോൾ എന്തുകൊണ്ടാണ് മറ്റുള്ള രാജ്യങ്ങൾ അറിയാത്തത് എന്ന് ചോദിക്കുകയാണ്. ഒരുപാട് രാജ്യങ്ങളുണ്ട്, അപ്പോൾ എല്ലായിടത്തും ശിവലിംഗം കിട്ടണ്ടേ? അതൊന്നും കിട്ടുന്നില്ലല്ലോ. അപ്പോൾ അതിന് മറുപടി സംഘികൾ പറയും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇവിടെ ഈ വാർത്ത, ആ ഈ വാർത്ത സുപ്രധാനമായ ഒരു വാർത്ത കേട്ടോ. അതായത് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ടേ, ഹമാസ് ഹമാസിനെ നരകമാക്കും, തകർത്ത് തരിപ്പണമാക്കുന്ന അമേരിക്കയും Israel ഉം പറയുന്നുണ്ടല്ലോ, അപ്പോൾ എന്തുകൊണ്ടാണ് ചെയ്യാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഈ ട്രംപ് പറഞ്ഞു ഒന്നും രണ്ടുമായിട്ടുള്ള ബന്ദികളെ വിട്ടാനും പറ്റൂല, കഴിഞ്ഞ ശനിയാഴ്ച കഴിഞ്ഞ ശനിയാഴ്ച എല്ലാവരെയും വിടണം, ഇല്ലെങ്കിൽ നരകാക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എന്തുകൊണ്ടാക്കുന്നില്ല എന്നുള്ള മറുപടിയാണ്. ഇതൊരു ഇൻ്റർവ്യൂ ആണ് കേട്ടോ, ഒരു ചാനലിൽ നടക്കുന്ന ഇൻ്റർവ്യൂ ആണ്. ഈ ഇൻ്റർവ്യൂ അവൈലബിൾ ആണ് പല സ്ഥലത്തും. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എൻ്റെ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ താഴത്ത് വാട്സപ്പിൻ്റെ ലിങ്ക് ഉണ്ടല്ലോ, അതിൽ ഞാൻ ഇട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു സംശയം. ഇട്ടിട്ടില്ലെങ്കിൽ ഞാൻ അവിടെ കണ്ടെത്തി ഇടാൻ ശ്രമിക്കാം. അപ്പോൾ ഈ വാർത്തയിൽ പറയുന്നത് എന്താ അറിയോ? ഇതിൽ പറയാണ്, പിന്നെ ഇത് സുപ്രധാന വാർത്ത, നിങ്ങൾ ശ്രദ്ധിക്കണുള്ളത്. അതായത് അവർ അവിടെ ഉള്ള ഹോസ്റ്റ് പറയാണ്, അതായത് ഈ പിന്നെ അമേരിക്ക അമേരിക്കൻ പ്രതിനിധിയുണ്ട്, അയാൾ പറയാണ്, Qassam Brigade fighters in Gaza are the most professional urban guerrilla fighters in the world. അപ്പോൾ പറയാണ്, അതായത് ഹമാസ് പോരാളികളുണ്ടല്ലോ, ഹമാസ് പോരാളികൾ, ഹമാസ് പോരാളികളാണ് ലോകത്തെ തന്നെ ഏറ്റവും നല്ല ഒളിപ്പോരാളികൾ എന്ന് പറയാണ്. ഗറില്ല എന്ന് ഉദ്ദേശിക്കുന്നത് അവിടെ ഈ ഒളിപ്പോരാളികൾ എന്നാണ്, അല്ലാതെ ഗൊറില്ലല്ല ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒളിപ്പോരാളികൾ ലോകത്ത് തന്നെ ഏറ്റവും നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ ഈ ഹമാസ് പോരാളികളാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷെ അതിൻ്റെ അടുത്ത വാക്കാണ് ശ്രദ്ധിക്കേണ്ടത്. അതിൽ പറയുന്നത് ഇരുന്നൂറ് elite U S Marine special forces entered Gaza, they disappeared എന്ന് പറയാണ്. എന്താ സംഗതി വല്ലതും മനസ്സിലായോ? എന്തിലും മനസ്സിലായോ? പലർക്കും മനസ്സിലായി. അതായത് ഇരുന്നൂറ് ഈ ഗറില്ല യുദ്ധം ചെയ്യുന്ന ഇത്രയും ഇത്രയും പരിചയ സമ്പന്നരായിട്ടുള്ള ഈ ഹമാസ് പോരാളികളെ കൊല്ലാൻ വേണ്ടി, തകർക്കാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ് അമേരിക്കൻ സൈനികർ, അതും അമേരിക്കൻ എലീറ്റ് എലീറ്റായിട്ടുള്ള ഏറ്റവും ട്രെയിനിങ് കിട്ടിയ, അവരെക്കാളും നല്ല ട്രെയിനർ ട്രെയിനിങ് കിട്ടിയ വേറെ ആരും ഉണ്ടാവില്ല. ഈ സ്ക്വാട്ട് എന്നൊക്കെ പറയില്ല, അതുപോലത്തെ അതിനേക്കാൾ വലിയ ട്രെയിനിങ് കിട്ടിയ പോരാളികളാണ് ഈ അമേരിക്കൻ സൈന്യത്തിലുള്ളത്. എലൈറ്റ് എലീറ്റാണ് അവർ. അങ്ങനത്തെ ഇരുന്നൂറ് പേരെ അയച്ചു കഴിഞ്ഞാൽ ഈ ഹമാസിനെ തകർക്കാൻ കഴിയുമെന്നുള്ള മോഹത്തിലാണ് അയച്ചത്. പക്ഷെ ആ ഇരുന്നൂറ് പേര് ഗാസയിലേക്ക് പ്രവേശിച്ചു. ഗാസ ചെറിയൊരു സ്ഥലമല്ലേ, ഗാസയിലേക്ക് പ്രവേശിച്ചു. ഇന്നേ വരെ ആ ഇരുന്നൂറ് സൈനികർ പുറത്തേക്ക് വന്നിട്ടില്ല, ബന്ദികളായിട്ടും ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ അവരെവിടെ പോയി? അതാ പറഞ്ഞത് വാനിഷ്ഡ്, ഡിസപ്പിയേർഡ് എന്ന് വെച്ചാൽ അപ്രത്യക്ഷമായി എന്ന് പറയാണ്. എല്ലാവരും വെടികൊണ്ട് ചത്തു, അതന്നെ വേറെ കാര്യമില്ല. അപ്പോൾ ഇതാണ് ഹമാസ് പോരാളികളാണ്, ഹമാസ് തീവ്രവാദികളല്ല. തീവ്രവാദികളാണെങ്കിൽ എന്നോ ചത്തുപോയിണ്ടൊക്കെ. അപ്പോൾ ഇത് പോരാളികളാണ്, അവർക്ക് പോരാട്ടമാണ്, അവരുടെ പോരാട്ട വീര്യത്തിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ അത് അവർ തന്നെ തെളിയിക്കുകയാണ്. പിന്നെ ഇത് വായിച്ചു.
ആ ഇതൊക്കെ വായിച്ചു, ഇത് വായിച്ചു. ആ ഇതെന്താണ്? ആ ഇത് വായിച്ചു, ഇത് വായിച്ചു. പിന്നെ ഇതെന്തായിരുന്നു? ആ ഇതെന്താണ്? ഇത് വായിച്ചു വിട്ടോ. മോദി അവരുടെ ഇത് പിന്നെ ജനങ്ങളുടെ അഭിപ്രായം. അതായത് മോദി എപ്പോൾ നോക്കിയാലും മുസ്ലിങ്ങളെ കൊല്ലാൻ നടക്കും, എന്നിട്ട് പിന്നെ മുസ്ലിം രാജാക്കന്മാർ വരുമ്പോൾ നക്കാനും പോവും, ചെരുപ്പും കാലിലടിയും ഒക്കെ. കാരണം ഇവർക്ക് ചെരുപ്പ് നക്കി ശീലമുള്ള ആൾക്കാരല്ലേ. അപ്പോൾ അതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതാ പറഞ്ഞത്, ഏ വലിയ വീര വീരവാദം മുളക്കി ഇന്നലെ. പിന്നെ ഹമാസ് തീവ്രവാദികൾ തീവ്രവാദം വിളിച്ച് ഒരു ദിവസം ആയിട്ടില്ല, ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടില്ല, അപ്പോഴേക്കും അതിന് മറുപടി സംഘികൾക്ക് വയറ് നിറച്ച് തന്നെ കിട്ടി. ഏഹ് തീവ്രവാദി തീവ്രവാദി വിളിച്ച് ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യത്തെ രാജാവ് വന്നപ്പോൾ മോദി തന്നെ പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് റൺവേയിലേക്ക് ഓടിക്കുകയാണ് മലന്നടിച്ച് വീഴാൻ. അപ്പോൾ അത് വയറ് നിറച്ച് കിട്ടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇനി ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒന്ന് രണ്ട് പേരുടെ കൊമൻസ് ഈ വിഷയകരമായി വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.